സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
കൂലിപ്പണിക്കാരന്റെ കണ്ടുപിടുത്തം ശ്രദ്ധേയമാകുന്നു. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ കാളികാവ് കല്ലാമൂല ചാലുവള്ളി അലവി ടാപ്പിംഗിനായി പ്രത്യേക ടാപ്പിംഗ് കത്തി വികസിപ്പിച്ചെടുക്കുകയായിരുന്നു. ഒരു വർഷത്തോളമായി നടത്തിയ ഗവേഷണങ്ങൾക്കൊടുവിലാണ് പുതിയ കത്തി വികസിപ്പിച്ചത്.
പലതരത്തിലുള്ള ടാപ്പിംഗ് കത്തി ഇന്ന് വിപണിയിലുണ്ട്. ഇതിൽ നിന്നും വ്യത്യസ്തവും ഏറെ ആയാസരഹിതവുമാണ് അലവിയുടെ കത്തി. ഇത് ഉപയോഗിച്ചാണ് ഇപ്പോൾ അലവി ടാപ്പിംഗ് നടത്തുന്നത്. ഒരേ സമയം നാല് തരത്തിലുള്ള ഉപയോഗമാണ് പുതിയ കത്തി കൊണ്ട് സാധ്യമാകുന്നത്.
ഇതുകൊണ്ട് നമ്മൾ 2024-ലാണ് നമ്മളത് കണ്ടുപിടിച്ചത്. അപ്പോൾ ഇങ്ങനെ കത്തി കണ്ടുപിടിക്കാനുള്ള കാരണം, ഇതുകൊണ്ട് കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട്. കാരണം ടാപ്പർമാർക്കും തോട്ടം ഉടമകൾക്കും മരം കേടുകൂടാതെ ഇത് ടാപ്പ് ചെയ്യാം, പാല് കൂടുതൽ കിട്ടും, പെട്ടെന്ന് വെട്ടാം. ഇതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ. പിന്നെന്ന് പറഞ്ഞാൽ നാടൻ കത്തി ഉപയോഗിച്ച് വെട്ടുന്ന പോലെ കൂടുതലും മരങ്ങൾ നമുക്കിതുകൊണ്ട് വെട്ടാൻ കഴിയും. പിന്നെ ഇതിൻ്റെ നിർമ്മാണം ഇങ്ങനെ, ഇത് ഞാൻ സ്വന്തം തന്നെ നിർമ്മിച്ചതാണ്. ഇത് ഇവിടുന്ന് വാങ്ങാനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഒരു 3-3.5 മാസത്തോളം ഇതിൻ്റെ ഒരു പരീക്ഷണവും ഗവേഷണമായിട്ട് ഞാൻ മുന്നോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്കിത് നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇപ്പം ഇതുകൊണ്ട് ഒരു വർഷമായി ടാപ്പിങ് തുടങ്ങിയിട്ട്. വളരെ ഒരു കുഴപ്പമില്ല, നീറ്റായിട്ട് പോകുന്നുണ്ട്.
മരത്തിൽ നിന്ന് കൂടുതൽ റബ്ബർ പാൽ ലഭിക്കുന്നതിനും മരത്തിന് കേടുപറ്റാതിരിക്കാനും ഇത് സഹായിക്കുന്നു. നേരത്തെയും മറ്റു പല കണ്ടുപിടുത്തത്തിലൂടെയും ഇദ്ദേഹം ശ്രദ്ധ നേടിയിട്ടുണ്ട്. കരണ്ടും മോട്ടോറുമില്ലാതിരുന്ന ഇദ്ദേഹത്തിന്റെ വീട്ടിലെ കിണറ്റിൽ നിന്ന് എയർ പ്രഷർ വഴി വെള്ളം ടാങ്കിലെത്തിച്ച് ശ്രദ്ധേയനായിരുന്നു. ഇപ്പോൾ മറ്റ് രണ്ട് വസ്തുക്കളുടെ ഗവേഷണത്തിലാണ്. മരം കയറാതെ കുരുമുളക് ശേഖരിക്കുന്നതിനും മോട്ടോർ സഹായമില്ലാതെ കാട് വെട്ടുന്ന യന്ത്രം വികസിപ്പിക്കുന്നതിനുമുള്ള ശ്രമത്തിലാണ് ഇദ്ദേഹം. വാണിജ്യാടിസ്ഥാനത്തിൽ പുതിയ ടാപ്പിംഗ് കത്തി ഉപയോഗിച്ച് വിപണിയിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് അലവി. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor. Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.